ഇന്ന് നമ്മളൊരു വൈറ്റ് ഫോറസ്റ്റ് കേക്കിൻ്റെ ഡിസൈൻ ആട്ടോ ചെയ്യാൻ പോകുന്നത്. പെട്ടെന്ന് ചെയ്തിട്ടുള്ളൊരു കേക്കായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ശരിക്കും ദേഷ്യത്തോടെ ചെയ്തൊരു കേക്കിൻ്റെ ഓർഡറാണ് ഇത്. ഇതെനിക്ക് എൻ്റെ അനിയത്തിയാട്ടോ തന്നത്. തലേന്ന് ഞങ്ങൾ ഫുൾ ടൈം ഒരുമിച്ചുണ്ടായിട്ടും അവൾ എന്നോട് ഈ ഒരു കേക്കിൻ്റെ കാര്യം പറഞ്ഞിട്ടേ ഇല്ലായിരുന്നു. പിറ്റേ ദിവസം ഉച്ച വരെ അവൾ എന്നോട് ഈ ഒരു കേക്കിൻ്റെ കാര്യം മിണ്ടിയിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞമ്മയാണ് എന്നോട് വിളിച്ചിട്ട് പറയുന്നത്, അവളൊരു കേക്കിൻ്റെ കാര്യം പറയുന്ന കേട്ടു, അവളെ കെട്ടാൻ പോകുന്ന കൊച്ചിൻ്റെ ബർത്ത്ഡേ ആണ്, അപ്പോൾ സർപ്രൈസായിട്ട് കൊടുക്കാനാ, അവൾ നിന്നോട് വല്ലതും പറഞ്ഞു എന്ന് ചോദിച്ചപ്പോഴാണ് ഈ കേക്കിൻ്റെ കാര്യം ഞാൻ അറിയുന്നത്. അങ്ങനെ ഞാൻ അവളെ അങ്ങോട്ട് വിളിച്ചിട്ടാട്ടോ ഈ ഒരു കേക്കിൻ്റെ ഓർഡർ കൺഫേം ചെയ്യുന്നത് തന്നെ. ഞാൻ ആദ്യം ശരിക്കും ദേഷ്യപ്പെട്ടിട്ട് പറഞ്ഞു, ഉച്ച കഴിഞ്ഞ് കുഞ്ഞിനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകണം, ഓർഡർ എടുക്കാനൊക്കത്തില്ല, നീ വേറെ എവിടുന്നെങ്കിലും കേക്ക് വാങ്ങിച്ചോ, എനിക്ക് സമയം കിട്ടുമെന്ന് തോന്നുന്നില്ലെന്ന്. പിന്നെ അവൾ പറഞ്ഞു കുഴപ്പമില്ല വിദ്യേച്ചി, വിദ്യേച്ചിക്ക് പറ്റുന്ന പോലെ ചെയ്ത് തന്നാൽ മതി എന്ന് പറഞ്ഞപ്പോഴാട്ടോ ഞാൻ ഈ ഓർഡർ എടുക്കുന്നത്. പിന്നെ എന്നോട് പറഞ്ഞിരുന്നു ചേച്ചി കേക്കിൽ എവിടെയെങ്കിലും ചെറിയൊരു ഹാർട്ട് ഷേപ്പ് വരയ്ക്കണമെന്ന്. എന്തായാലും അവൾ പറഞ്ഞല്ലേ എന്ന് വെച്ച് കേക്കിൻ്റെ സെൻറ്ററിൽ തന്നെ വലിയൊരു ഹാർട്ട് ഷേപ്പ് ഞാൻ കൊടുത്തിട്ടുണ്ട്. ബൈ.